ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പാൽക്കപ്പയും അതേപോലെ കക്ക റോസ്റ്റും. വായിന്ന് തന്നെ വെള്ളം വരുന്നത് പറയുമ്പോൾ ഇത് ഞാൻ വലിയ അറെടുക്കാത്ത കക്ക അഥവാ എരുന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ രണ്ടും എരുന്ത് കക്ക എന്നൊക്കെ പറയും. അപ്പോൾ ഇതിങ്ങനെ ഇടയ്ക്ക് വാങ്ങലുണ്ട്, ഞങ്ങൾ പൂതി പറയുമ്പോൾ വാങ്ങലുണ്ട്. മാമ വാങ്ങിച്ചു കൊണ്ടുവരലാണ്, ചമ്രവട്ടം ആ ഭാഗത്തുനിന്ന് വാങ്ങുന്നതാണ് കേട്ടോ. അങ്ങനെ ഇതേ പുഴുങ്ങി നമ്മൾ ആറെടുക്കാൻ പോവുകയാണ്. സംഭവം എന്ന് പറഞ്ഞാൽ അവിടെ ആറെടുക്കാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു ആഗ്രഹം കൊണ്ടാണ് കക്ക തോടോടുക്കനെ മേടിക്കുന്നത്. അങ്ങനെ അതേ പുഴുങ്ങിയെടുത്ത് സെറ്റാക്കുന്നുണ്ട്. നല്ല വലിയ കക്കയാണ്. അതേ ഉമ്മ അവിടെ പൊക്കി കാണിച്ചു തരുന്നുണ്ട്. നല്ല വലിയ അറക്കുള്ള കക്കയായിരുന്നു. അങ്ങനെ അതേ പുഴുങ്ങി രണ്ട് ട്രിപ്പിനുണ്ടായിരുന്നു കേട്ടോ സാധനം. അങ്ങനെ നമ്മളെല്ലാവരും കൂടിയിട്ട് പൂതി തീരും വരെ ആറെടുക്കാനുള്ളതുണ്ടായിരുന്നു. ആറെടുക്കുമ്പോൾ പിന്നെ ഭയങ്കര ഇതായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. ഉമ്മമ്മയും ഉപ്പയും ഞാനും ജിപ്പും നേഹയും എല്ലാവരും കൂടിയിട്ട് ഒപ്പം ഇരുന്നിട്ട് ആറെടുത്തത്. സംഭവം അത്ര തോനെ ഉണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് ആറെടുക്കാൻ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് വാങ്ങിച്ചിട്ട് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കഴിച്ചിട്ട് അയ്യോ പൈസ പോയി അങ്ങനെ ഒരു തോന്നലുണ്ടാവില്ല. കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായി. മസ്റ്റ് ട്രൈ ആയിട്ടാണ് മക്കളെ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ എരുന്തും കപ്പൊക്കെ വാങ്ങുമ്പോൾ ഉണ്ടാക്കിക്കോളി, അടിപൊളിയാണ്. അങ്ങനെ ഇതേ കക്ക അറെടുക്കലൊക്കെ കഴിഞ്ഞ് അപ്പോൾ നമുക്കിങ്ങനെ രണ്ട് പാത്രവും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് മസാല ഒക്കെ തേച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മളത് ഫ്രൈ ചെയ്തിട്ടാണ് റോസ്റ്റ് ആക്കുന്നത്. അപ്പോഴത്തേക്ക് നമുക്ക് കപ്പയുടെ പണി നോക്കാം. കപ്പ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞതാക്കിയിട്ട് വേവിക്കാം. എന്നിട്ട് അതിലേക്ക് എന്ന് പറഞ്ഞാൽ തേങ്ങാപ്പാൽ വെച്ച് സെറ്റാക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഇതിൻ്റെ റെസിപ്പി യൂട്യൂബിലൊക്കെ നോക്കിയാൽ കിട്ടുമല്ലോ. അപ്പോൾ നമ്മളെ കക്ക റെസ്റ്റ് ചെയ്യാൻ വെച്ച കക്ക ഫ്രൈ ചെയ്തെടുക്കുക. ഇതേപോലെ തേങ്ങാപ്പാലെടുത്തിട്ട് നമ്മൾ കപ്പയിലേക്ക് സെറ്റാക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഉമ്മക്ക് അറിയുള്ളൂ, ഞാൻ വോയിസ് കൊടുക്കണോണ്ട് എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. അങ്ങനെ അതേ കക്ക റോസ്റ്റൊക്കെ സെറ്റായി വന്നു. അപ്പുറത്ത് പാൽക്കപ്പ ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒന്ന് സെറ്റായി വരുന്ന സമയത്തൊരു മണം ഉണ്ടായിരുന്നു. എൻ്റെ പൊന്നു മക്കളെ, വായിലിങ്ങനെ വെള്ളം വരും. അങ്ങനെ അതൊക്കെ സെറ്റായി വന്ന് ഇനിയിപ്പോൾ അത് കഴിക്കേണ്ട താമസമുള്ളൂ. ഇത് കഴിക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ ആ പാൽക്കപ്പയിൽ കുറച്ചിങ്ങനെ എരുന്ത് റോസ്റ്റ് മിക്സ് ചെയ്തിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്ത് കഴിക്കണം. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. ഇത് കാണുമ്പോഴത്തേക്കും വായിൽ വെള്ളം വരും. ആ നിലക്കാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഇവിടെ നേബേബിക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കപ്പും എരുന്തും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക തന്നെ വേണം. കാരണം അത്രയ്ക്ക് ടേസ്റ്റൊക്കെ ഉണ്ടോ. രണ്ടും കൂടി മിക്സ് ചെയ്യുമ്പോൾ തന്നെ കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നൊരു കളറായിരുന്നു. അങ്ങനെ വീഡിയോ എടുത്തതൊന്നും എനിക്ക് ഇതൊക്കെ കണ്ടപ്പോൾ എൻ്റെ ക്ഷമ നശിച്ചു. ഇനി വീഡിയോ ഒക്കെ ഓഫാക്കിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനുണ്ട് കഴിക്കാൻ പോയി. അപ്പോൾ ഈ വീഡിയോ എത്ര അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.